ചാരിറ്റി വീഡിയോകളിലെ ബാങ്ക് അക്കൗണ്ടും ക്യു ആർ കോഡും മാറ്റി പണം തട്ടുന്ന സംഘങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കൂടുതലും മുംബൈ കേന്ദ്രീകരിച്ചെന്ന് വിവരം. മുംബൈ ആസ്ഥാനമായ എൻ എസ് ഡി എൽ ബാങ്കിലേതാണ് പരാതി ഉയർന്ന അക്കൗണ്ടുകളിൽ കൂടുതലും. നിരവധി പരാതി നൽകിയിട്ടും ഈ തട്ടിപ്പിനെതിരെ പോലീസ് കേസെടുക്കുന്നില്ലെന്നും ആക്ഷേപം.
മലപ്പുറത്തെ ഒരു വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഷമീർ കുന്ദമംഗലം ഇട്ട ഈ വീഡിയോ ദിവസങ്ങൾക്കകം അക്കൗണ്ടും ക്യു ആർ കോഡും മാറ്റി മറ്റൊരു ഇൻസ്റ്റാ പേജിലെത്തി. ഈ വ്യാജ അക്കൗണ്ടിലേക്ക് ഇപ്പോഴും പണം അയക്കാൻ കഴിയും. ഇപ്പോഴും ആക്റ്റീവായി ഈ അക്കൗണ്ടടക്കം ദിവസവും നിരവധി പരാതികളാണ് ഉയരുന്നത്.
നമ്മളെപ്പോലെയുള്ള ആളുകൾ വീഡിയോ ചെയ്ത് അരമണിക്കൂറുകൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അപ്ലോഡ് ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോകൾ അവർ സ്പ്രെഡ് ചെയ്യുന്നത്. നമ്മളെ ഒറിജിനൽ കേരളത്തിലെ ബാങ്കുകളിലെയും ക്യു ആർ കോഡുകളും മാറ്റി അവരുടേതായിട്ടുള്ള വ്യാജ ക്യു ആർ കോഡുകൾ, അക്കൗണ്ടുകൾ ഗൂഗിൾ പേ വെച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്.
മുംബൈ ആസ്ഥാനമായ എൻ എസ് ഡി എൽ ബാങ്കിലേതാണ് ഇത്തരം തട്ടിപ്പ് നടത്തുന്ന അക്കൗണ്ടുകളിൽ ഭൂരിഭാഗവും. എയർടെൽ പേയ്മെന്റ് ബാങ്ക് തുടങ്ങി ഓൺലൈനായി അക്കൗണ്ട് തുടങ്ങാൻ കഴിയുന്ന ബാങ്കുകളെയാണ് തട്ടിപ്പിനായി ഉപയോഗിക്കുന്നത്. തട്ടിപ്പ് നടത്തുന്നവരുടെ അക്കൗണ്ടുകൾ കേരളത്തിന് പുറത്താണെങ്കിലും കേരളത്തിലും അവരുടെ കരങ്ങളുണ്ടെന്ന് സംശയിക്കേണ്ട അവസ്ഥയാണ്.
ഒന്ന് എൻ്റെ വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്, ഒന്ന് ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ വീഡിയോകൾ വരുന്നുണ്ട്. ആ വീഡിയോകൾ തത്സമയമാണ് അരമണിക്കൂർ കൊണ്ട് മറ്റു പേജുകളിലേക്ക് പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. അത് കൃത്യമായി അറിയുന്ന ആളുകൾ മലയാളികളാണോ എന്ന് വ്യക്തിപരമായി ഞാൻ സംശയിക്കുകയാണ്. കാരണം
നിരവധി പരാതികൾ സൈബർ പോലീസിന് മുന്നിലും ആഭ്യന്തര വകുപ്പിന് മുന്നിലുമുണ്ട്. പക്ഷേ ഇതുവരെ എഫ് I R register ചെയ്തിട്ടില്ല. കേസെടുത്താൽ തട്ടിപ്പ് അക്കൗണ്ടുകളെ ഫ്രീസ് ചെയ്യിക്കാനെങ്കിലും കഴിയും. എന്നാൽ അതുപോലും നടക്കുന്നില്ല. ജീവിതത്തോട് പടവെട്ടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചികിത്സയ്ക്കായി നാം നൽകുന്ന നാണയത്തൊട്ടുകൾ തട്ടിയെടുക്കാൻ തട്ടിപ്പുകാർ കാണാമറയത്ത് സജീവമാണ്. ഇത് തിരിച്ചറിഞ്ഞിട്ടും പോലീസ് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? Muhammad Aslam, media one, Kozhikode.
Muhammad Aslam ചേരുന്നുണ്ട്. അസ്ലം, വലിയ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇത്രയധികം തെളിവുകളുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എവിടേക്കാണ് ഈ പണം പോകുന്നത് എന്നതുൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ളതാണ്.
ആ അത് തന്നെയാണ്. അതായത് ഓരോ ഓരോ സ്ഥലത്തെയും കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികളുടേതായ ചികിത്സാ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് വീഡിയോകൾ ചാരിറ്റി പ്രവർത്തകർ ഇറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ പലരും വാർത്തയായി നൽകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ക്യു ആർ കോഡും അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറൊക്കെ തന്നെ നൽകുന്നുണ്ട്. ഇതിനെ വളരെ പെട്ടെന്ന് തന്നെ, അത് അവരുടെ ഇതനുസരിച്ചാണെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ വളരെ പെട്ടെന്ന് ഇതിലേക്ക് മാറ്റുന്നു. അതായത് അവരുടെ ഒരു ഇൻസ്റ്റാ പേജിലേക്ക്, ഏതെങ്കിലും ഇൻസ്റ്റാ പേജിലേക്ക് മാറ്റുന്നു. അത് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാ പേജിലേക്ക് ബൂസ്റ്റപ്പ് ചെയ്ത് മാറ്റുകയും ഇതിൽ അക്കൗണ്ട് നമ്പറും ക്യു ആർ കോഡും ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രം മാറ്റിക്കൊണ്ട് ഈ വീഡിയോ പ്രചരിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മലയാളികളായ പല ആൾക്കാർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാർ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി അയക്കുന്ന പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നിരവധി പരാതികൾ നമ്മൾ തന്നെ നേരത്തെ മലപ്പുറത്തും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതിൽ നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. നമ്മൾ ഈ പരിശോധിക്കുമ്പോൾ നൂറോളം ഇത്തരത്തിലുള്ള ഫേക്ക് പിന്നെ വ്യാജ അക്കൗണ്ടുകൾ, വ്യാജ അക്കൗണ്ട് വെച്ചാൽ അക്കൗണ്ട് വ്യാജമല്ല, അതേസമയം വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ കൂടുതൽ വരുന്നത് ഒന്ന് മുംബൈ ആസ്ഥാനമാക്കിയാണ്, മറ്റൊന്ന് ഹരിയാന ആസ്ഥാനമാക്കിയാണ്. മുംബൈ ആസ്ഥാനമാക്കിയ എൻ എസ് ഡി എൽ എന്ന് പറയുന്ന ഒരു പേയ്മെൻറ്റ് ബാങ്ക് ഉണ്ട്. അതിലാണ് നിരവധി അക്കൗണ്ടുകൾ വരുന്നത്. ഈ മലയാളികളായ ഈ വീഡിയോകളിൽ, ചാരിറ്റി വീഡിയോകളിൽ വ്യാജ അക്കൗണ്ടായി വരുന്നത്, തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന അക്കൗണ്ടായി വരുന്ന എൻ എസ് ഡി എൽ അക്കൗണ്ടുകളാണ് കൂടുതലും പേയ്മെൻറ്റ് അക്കൗണ്ടുകൾ. എയർടെൽ പേയ്മെൻറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള വളരെ പെട്ടെന്ന് തന്നെ ഡിജിറ്റലി ഓൺലൈനായിട്ട് തന്നെ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ കഴിയുന്ന ബാങ്കുകളാണ് ഉപയോഗിക്കുന്നത്. അത് അതേ അതുകൊണ്ട് മാത്രം കേരളത്തിന് പുറത്തുള്ളവരാണ് തട്ടിപ്പിന് സംഘത്തെന്ന് പറയാൻ കഴിയില്ല കഴിയാത്തൊരവസ്ഥ കൂടിയുണ്ട്. കാരണം മലയാളികൾ ഇറക്കുന്ന പോസ്റ്റുകൾ വളരെ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കകം തന്നെ അത് പിന്നെ അങ്ങനെ പെട്ടെന്ന് മാറ്റി ഈ അക്കൗണ്ട് മാറ്റി എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും മലയാളികൾ അറിയുന്ന, മലയാളം അറിയുന്ന അല്ലെങ്കിൽ മലയാളികളുമായി ബന്ധമുള്ള ഒരു റാക്കറ്റ് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കാനുള്ള ഒരു ഒരു പഴുത് എന്ന് പറയുന്നത് ഈ അക്കൗണ്ടുകൾ തന്നെയാണ്. ഈ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് ആരാണ് ഈ അക്കൗണ്ടുകൾ ആ ബാങ്കുകൾ തുടങ്ങുന്നത്?